അഗൈൻ നിരഞ്ജൻ തടഞ്ഞുകൊണ്ട് ചെൽസി വടകര. നിരഞ്ജൻ, നിരഞ്ജന്റെ മുന്നേറ്റം, നിരഞ്ജന്റെ മുന്നേറ്റം, നല്ലൊരു മുന്നേറ്റമായിരുന്നു. നിരഞ്ജനെ തടഞ്ഞുകൊണ്ട് പാറ പോലെ ഉറച്ചു നിന്നുകൊണ്ട് ചെൽസി വടകര. അഗൈൻ നിരഞ്ജൻ, നിരഞ്ജൻ തൊടുത്തു വിടുന്ന ഓരോ ഷോട്ടും എതിർ ഗോൾ വലയത്തിലേക്ക് പാഞ്ഞു കയറുമെന്ന് ഉറപ്പാണ്. നിരഞ്ജൻ. Referee please note. Chelsea Vadakara മറ്റൊരു മാറ്റവുമായി. സീതി സാഹിബ് മൈതാനത്തിന്റെ മാറിൽ മുളച്ചു പൊങ്ങുന്ന വിസ്മയ കാഴ്ചകൾ. ബ്യൂണസ് ഐറിസിന്റെ ഖലീഫയെ പോലെ, മിസ്ബണിന്റെ രാജകുമാരനെ പോലെ, റിയോ ഡി ജനീറോയുടെ സുൽത്താനെ പോലെ മലയാളത്തിന്റെ അഭിനവ ഫുട്ബോൾ രാജാക്കന്മാർ അരങ്ങ് തകർക്കുന്ന കാഴ്ചകൾ സമ്മാനിച്ച് എക്കോ കൊയിലാണ്ടി വളപ്പ് താഴെ അങ്ങാടിയുടെ ഹൃദയഭൂമികയിൽ സ്വപ്നസുന്ദരമായ ഫുട്ബോൾ മാമാങ്കം സമ്മാനിച്ച എക്കോ കൊയിലാണ്ടി വളപ്പിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദിയും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. വിണ്ണിൽ നിന്ന് ഇറങ്ങി വീരന്മാരെ കണ്ണുകളിൽ നിന്നും കൽബിലേക്ക് ആവാഹിക്കാൻ ദിക്കായ ദിക്കുകളിൽ നിന്നും ഈ മണലാരണ്യത്തിലെത്തിയ ഫുട്ബോൾ പ്രേമികൾക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. Niranjan to Kannappan. Again Kannappan. Again Chelsea Vadakara Achus. ഒരു ഹാൻഡ് ബോൾ അവിടെ നിരഞ്ജനെതിരെ ഹാൻഡ് ബോൾ വിസിൽനാദം ഉയരുന്നു. Free kick Chelsea Vadakara. Kick എടുക്കുന്നത് jersey number 18. Again Ricky. Unni, jersey number 11, town team വടകരയ്ക്ക് വേണ്ടി ഉണ്ണി. മോനു, മോനുവിന്റെ ഒരു ലെഫ്റ്റ് ഷോട്ട് അവിടെ ഒരു ഗോളാക്കി മാറ്റുന്നു മോനു. കാണികൾ ആരും തന്നെ സ്റ്റേഡിയത്തിലേക്ക് പ്രവേശിക്കാൻ പാടുള്ളതല്ല. ഗോൾ കീപ്പർ ഗോൾ കാവൽക്കാരനെ കബളിപ്പിച്ചുകൊണ്ട് ഗോൾ നേടുകയാണ് അവിടെ.
മോനുവിന്റെ സുന്ദരമായ ഒരു ഷോട്ട് എതിർ കാവൽക്കാരനെ കബളിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ സ്കോർ പട്ടികയിൽ ഇടം പിടിക്കുകയാണ്. സ്കോർ നില 2-1. Come back. ഒരു ഗോൾ വഴങ്ങിയതിന് ശേഷം രണ്ട് ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ട് ടൗൺ ടീം വടകര ശക്തമായി ഈ ടൂർണമെന്റിനെ സമീപിക്കുന്നു. അജ്ഫാൻ. ഈ ടൂർണമെന്റ് കണ്ട ഏറ്റവും നല്ല തിരിച്ചുവരവുകളിൽ ഒന്നാണ് ഈ മത്സരം. പിറകിൽ നിന്നും രണ്ട് ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ട് ടൗൺ ടീം വടകര ഈ മത്സരത്തിൽ മുന്നിട്ട് നിൽക്കുന്നു. പൂവാന്റെ നല്ല ഒരു ഷോട്ട് നമുക്ക് കാണാം. ഗോൾ ലക്ഷ്യം വെച്ച് തൊടുത്തു വിടുന്ന ഷോട്ടുകൾ എതിർ പാളയത്തിൽ ഭീതിയുടെ ഭീതിയാണ് ഇവിടെ സമ്മാനിക്കുന്നത്. ഗോൾ കീപ്പർ മെസ്സിയെ കാഴ്ചക്കാരനാക്കുന്നു ഇവിടെ town team Vadakara. Ajfan. Kannappan to Unni, Unni to Ajfan. Again തടഞ്ഞുകൊണ്ട് ചെൽസി വടകര മറികടക്കുന്നു. കണ്ണപ്പൻ, ജേഴ്സി നമ്പർ 17, കണ്ണപ്പന്റെ ഒരു ഷോട്ട്. കണ്ണപ്പൻ ഇവിടെ ഷോട്ട് സ്കോർ പട്ടികയിൽ ഇടം പിടിക്കുകയാണ്.